Hello friends, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലേക്ക് വണ്ടി മേടിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ ടൗൺ യൂസിനോ അല്ലെങ്കിൽ ലോക്കൽ ഒക്കെ കണ്ട സമയത്ത് അതിന് ബോഡി വെയിറ്റ് നമുക്ക് ഈ ഒരു ട്രേയുടെ കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ഭയങ്കര ബോഡി ക്വാളിറ്റി കുറവ് ഫീൽ ചെയ്തു, ബിൽഡ് ക്വാളിറ്റി വളരെ കുറവ് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു വണ്ടിക്ക് കുറച്ചും കൂടിയും ബിൽഡ് ക്വാളിറ്റി കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോർമൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ഈ ഗ്ലാസിൻ്റെ റീപ്ലേസ്മെൻറ്റും ഈ ഒരു പേസ്റ്റിങ്ങിൻ്റെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ജസ്റ്റ് ഈ വണ്ടിയിൽ ഒരു സ്ക്രാച്ച് പോലും വന്നിട്ടില്ല. ജസ്റ്റ് ഓൺലി 6000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ബാക്ക് റിവേഴ്സ് പാർക്കിംഗ് സെൻസർ ഉണ്ട്. 1.0 1000 cc വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് front 2 door power window, power steering with power സ്റ്റിയറിംഗിൽ driver ഭാഗത്ത് എയർ ബാഗ് വരുന്നുണ്ട്. ഈ സ്റ്റിയറിങ്ങിൻ്റെ ഡിസൈനൊക്കെ കാണാൻ അടിപൊളിയാണ്. നമുക്ക് ഇരിക്കുമ്പോൾ നമുക്ക് ശരിക്കും നല്ല ഹൈറ്റിൽ കാറിൽ കയറി ഇരുന്ന് യാത്ര ചെയ്യാം, കയറി കിടന്ന് യാത്ര ചെയ്യണ്ട, കയറി ഇരുന്ന് യാത്ര ചെയ്യാം. ശേഷം മുകളിലേക്കുള്ള സ്പേസ് ആണെന്നുണ്ടെങ്കിലും സീറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും പെർഫെക്റ്റ് ആണ്. ഇതിൻ്റെ എടുത്ത് പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ സ്റ്റിയറിങ്, അതായത് പവർ സ്റ്റിയറിങ് ജസ്റ്റ് കണ്ടില്ലേ, നിർത്തിയിട്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒരു വിരലുകൊണ്ട് നമുക്ക് കറക്കാം. നമ്മളിങ്ങനെ കറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി അത്ര സിമ്പിളാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ടൗണിലൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് പോകാനായിട്ടുള്ളൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പിന്നെ ഈ വണ്ടി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മ്യൂസിക് സിസ്റ്റം ഉണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ട്. അതുപോലെ തന്നെ front 2 door power window, driver side air bag വരുന്നുണ്ട്. ഈ സ്റ്റിയറിങ്ങിൻ്റെ ഷേപ്പും ഈ സ്റ്റിയറിങ് ഹോൾഡ് ചെയ്യാനുള്ളൊരു പെർഫെക്ഷനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെ ഈ സ്റ്റിയറിങ് വളരെ സ്മൂത്താണ്. നമുക്ക് ഒരു എന്താ പറയുക, വളരെ ഈസി ആയിട്ട് സില്ലി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. ഒരു ടാറ്റ നാനോ ട്വിസ്റ്റിൻ്റെ ഒക്കെ സ്റ്റിയറിങ് വരുന്ന പോലെ അത്രയും സ്മൂത്തായിട്ടുള്ളൊരു സ്റ്റിയറിങ്ങും. പിന്നെ ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ ഒരു ഷേപ്പാണെന്നുണ്ടെങ്കിലും നല്ല ഭംഗിയുള്ള ഷേപ്പാണ്. കാരണം വണ്ടിക്ക് വീതി കുറവാണെങ്കിലും ഇരിക്കുന്ന രണ്ട് ആൾക്കാർക്ക് നല്ല ഫ്രണ്ടിൽ നല്ല കംഫർട്ടായിട്ടിരിക്കാം. അതുപോലെ തന്നെ ബാക്കിൽ ഇരിക്കുന്നവർക്കും അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ട് കംഫർട്ടായിട്ട് ഇരിക്കാം. ഈ ഡ്രൈവർ സൈഡ് എയർ ബാഗ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ AC knob കാര്യങ്ങളും ഈ ഫ്രണ്ടിലുള്ള ഈ ഒരു കപ്പ് ഹോൾഡറും അതിൻ്റെ ഈ പവർ വിൻഡോൻ്റെ ഈ ഒരു പൊസിഷനും എല്ലാം നല്ല ബെസ്റ്റായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഇതിനകത്ത് ഉള്ളിലിരിക്കുമ്പോഴേ ഒരു ക്യൂട്ട് കാർ, ഒരു ക്യൂട്ടായിട്ടുള്ളൊരു കാർ. പിന്നെ ഇതിൻ്റെ പുതിയ മോഡൽ വരുമ്പോൾ കുറേ കൂടിയും കുറച്ചും കൂടിയും അപ്ഡേറ്റഡ് ആയിട്ടുണ്ട് ഈ പുതിയ മോഡൽ കാർ എന്നുള്ളത്. അങ്ങനെ അത്യാവശ്യം ഓപ്ഷൻസ് എല്ലാം ഉണ്ട്. വണ്ടി ഒട്ടും യൂസ് ചെയ്തിട്ടില്ല. കാരണം ഈ വണ്ടി റിവ്യൂ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി സംസാരിച്ച് ആൾ പറഞ്ഞു ആരെയും അതാണെങ്കിൽ കൊടുത്തേക്ക്, 6000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പുള്ളിക്ക് വലിയ യൂസൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറയാം. ഇനി എൻജിൻ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓൾമോസ്റ്റ് ഇത് പുതിയ വണ്ടി ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷേ ഇതിൻ്റെ റീസെയിൽ വാല്യൂ വളരെ കുറവാണ്. പുതിയ വണ്ടി എടുക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി നിങ്ങൾക്ക് പെട്ടെന്ന് കൊടുക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വില വളരെ കുറവ് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂസ്ഡ് കാർ എടുക്കുമ്പോൾ ഒരു ബെനിഫിറ്റും ഇനീഷ്യൽ ഡിപ്രീസിയേഷൻ എന്നുള്ളത് എല്ലാ വണ്ടിക്കും, അത് ഈ വണ്ടിക്ക് മാത്രമല്ല മിക്ക വണ്ടിക്കും കുറവായതുകൊണ്ട് തന്നെ അത് നമുക്ക് യൂസ്ഡ് കാറിൽ ശരിക്കും ലോ കിലോമീറ്റർ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ നമുക്കത് ഏറ്റവും ബെനിഫിറ്റ് ആ ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ എൻജിൻ, നമുക്ക് ഈ എൻജിൻ ചെക്ക് ചെയ്യുമ്പോഴേ നമ്മൾ മുമ്പ് റെനോൻ്റെ kwid ചെയ്തപ്പോൾ അതിനകത്ത് കണ്ട same engine Renault Kwid, Datsun Go, Go Plus അങ്ങനെയുള്ള വണ്ടികൾക്കെല്ലാം വരുന്ന ആ സെയിം എൻജിൻ തന്നെയാണ് ഇതിനകത്തും വരുന്നത്. ഓൾമോസ്റ്റ് ഇതിൻ്റെ ടോപ്പ് പൊസിഷൻ ഫുള്ളും ഫൈബറിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. എൻജിൻ പൊതുവേ ഇത് ശരിക്കും നമ്മൾ ഒരു ദിവസം വർക്ക്ഷോപ്പിൽ അയച്ചപ്പോൾ ഈ എൻജിൻ നമുക്കൊരാൾക്ക് പൊക്കാൻ പറ്റുന്ന അത്രയും വെയിറ്റേ ഉള്ളൂ. എൻജിന് വെയിറ്റ്ലെസ് ആണ്. അതുകൊണ്ട് തന്നെ മൈലേജും കുറച്ച് കൂടുതലുണ്ട്. പിന്നെ ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിലെ വണ്ടി മൂവ് ചെയ്ത് ഒരു സ്പീഡാവാൻ കുറച്ച് ലാഗിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് ഫീൽ ചെയ്യുന്നതാണ്, നമ്മൾ വലിയ വണ്ടി ഓടിച്ചുകൊണ്ട് ഫീൽ ചെയ്യുന്നതാണ് ശരിക്കും. അത് കഴിഞ്ഞ് വണ്ടി ഒന്ന് പെർഫോമൻസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവൊക്കെ അടിപൊളിയാണ്, കട്ട് ചെയ്ത് പോകാനൊക്കെ നല്ല സൂപ്പറാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വണ്ടി ഒരു സെക്കൻഡ് ഹാൻഡ് നോക്കാമോ, റെഡിഗോ ആണെങ്കിലും ഗോ ആണെങ്കിലും നിങ്ങളെ kwid ആണെന്നുണ്ടെങ്കിലും ഈ എഞ്ചിനൊക്കെ സെയിം തന്നെയാണ്. പക്ഷേ ഈ ഒരു വണ്ടി നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് നോക്കാൻ പോകുമ്പോൾ ഈ വണ്ടിയുടെ ഈ കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി വളരെ കട്ടി കുറഞ്ഞ ബോഡിയാണ്. നമുക്ക് അത്രയും കട്ടിയുള്ള ബോഡിയൊന്നും വെച്ചിട്ട് നമുക്ക് ടൗണിലൊന്നും ആരും ലോങ് ഡ്രൈവിനുള്ള ഒരു കാര്യം ഇത് പ്രിഫർ ചെയ്തെടുക്കില്ല. പക്ഷേ നമ്മൾ ലോക്കലിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ തട്ടുമുട്ട് കാര്യങ്ങളൊക്കെ കിട്ടാറുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ എല്ലാ പേസ്റ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. പേസ്റ്റിങ്ങുകളൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകം എടുത്തറിയുന്ന ടൈപ്പിലാണ് ഈ ഒരു പേസ്റ്റിങ്, ഇവിടെയുള്ള പേസ്റ്റിങ്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗങ്ങൾ, ഈ ഹെഡ്ലൈറ്റിൻ്റെ ലെഗ്സ്, ഈ ഒരു upper cross member, lower cross member, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇത് ജസ്റ്റ് പുതിയ വണ്ടി ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും ഈ ഒരു പേസ്റ്റിങ്ങുകൾ കാര്യങ്ങളൊക്കെ എന്നിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വണ്ടിയുടെ അടിയിൽ ക്രാങ്ക് കേസിൻ്റെ ഭാഗം, അതായത് ഈ എഞ്ചിൻ്റെ ഏറ്റവും അടിഭാഗവും അതിൻ്റെ തൊട്ട് ഈ ഒരു സൈഡിൽ, അതായത് ബാറ്ററി ഇരിക്കുന്നതിൻ്റെ നേരെ താഴെയാണ് ഗിയർ ബോക്സ് വരുന്നത്. ആ ഒരു ഭാഗത്തു നിന്നുള്ള ഓയിൽ ലീക്സ് കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ശരിക്കും നമുക്കൊരു ലോ കോസ്റ്റിന് മേടിക്കുകയാണെങ്കിൽ നമുക്ക് ഓടിച്ചും മുതലാക്കാം. ടൗണിലൊക്കെ സ്പെയർ കാറൊക്കെ ഇട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഓടിച്ച് മുതലാക്കാൻ ബെസ്റ്റ് വണ്ടിയാണ്. ശരിക്കും ഞാനിപ്പോൾ അത്യാവശ്യം ഗട്ടറുള്ള റോട്ടിലൊക്കെ ഓടിച്ച് നോക്കി, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ഗട്ടറിൽ നമ്മൾ ഓടിച്ചാലും അടിമുട്ടുന്നുള്ള ടെൻഷൻ വേണ്ട. പക്ഷേ kwid ഓടിച്ചപ്പോൾ അടിമുട്ടുന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ക്വിഡിൻ്റെ 800 cc ഒട്ടും വലിയും കാര്യങ്ങളൊക്കെ ഒട്ടും പുള്ളിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്വിഡിന് അങ്ങനെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു വണ്ടിക്ക് അത്തരത്തിലുള്ള ഇഷ്യൂസ് ഒന്നും ഫീൽ ചെയ്തില്ല. ഓൾമോസ്റ്റ് വണ്ടി കാണാനും അത്യാവശ്യം സ്റ്റൈലിഷാണ്, ഇരിക്കാനും യാത്ര ചെയ്യാനും സൂപ്പറായിട്ടുണ്ട്.
ഇപ്പോൾ ഒരുപാട് നോയ്സി ആയിട്ടുള്ള ശരി എൻജിൻ്റെ ഉള്ളിൽ ഈ ഒരു ടോപ്പ് പോർഷൻ ഒരു മെറ്റലല്ല, ഇതിൻ്റെ ഒരു ഫൈബർ ഒരു മെറ്റലാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു റീസൺ കൊണ്ട് തന്നെ ഈ ക്വിഡിനാണെങ്കിലും ഈ വണ്ടിക്കാണെന്നുണ്ടെങ്കിലൊക്കെ എൻജിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഒരുവിധ നോയ്സുകളൊക്കെ നമുക്ക് പുറത്തേക്ക് കിട്ടാറുണ്ട്. ശരിക്കും ഈ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് ഓടി പോകുമ്പോൾ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് എൻജിൻ നോയ്സുകൾ കുറച്ച് കൂടുതലായിട്ട് കേൾക്കുന്നുണ്ട്. അതൊരു പോരായ്മയായിട്ട് തോന്നിയെന്നുണ്ടെങ്കിലും നമുക്കങ്ങനെ വലിയ കുറ്റമായിട്ടൊന്നും പറയാനില്ല. അത് ഈ വണ്ടിയുടെ മൈലേജും ആ ഒരു മൈലേജും കിട്ടാനുള്ള കാരണം ആ വണ്ടി വെയ്റ്റ്ലെസ് ആയിട്ട് പിന്നെ അത്യാവശ്യം പൊല്യൂഷൻ കൺട്രോളൊക്കെ ഉള്ള ഒരു വണ്ടിയല്ലേ. അപ്പോൾ ആ ഒരു ബേസ് വെച്ച് നോക്കുമ്പോൾ വണ്ടി ബെറ്റർ തന്നെയാണ്. യൂസ്ഡ് കാർ എടുക്കുമ്പോൾ പ്രത്യേകിച്ചും ഈ ഒരു പ്രൈസിങ്ങിന് നല്ല ബെസ്റ്റ് വണ്ടിയാണ്. ബാക്ക് സീറ്റും അത്യാവശ്യം ഇരിക്കുമ്പോൾ നല്ല ഈ ഒരു ക്ലോത്തും ഇതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്താണ്. ബാക്ക് സീറ്റിൽ ഇരിക്കാനും അത്യാവശ്യം നമുക്ക് അത്യാവശ്യം ഹൈറ്റുള്ള രണ്ടാൾക്കാർക്ക് നല്ല സൗകര്യമായിട്ട് ബാക്ക് സീറ്റിൽ ഇരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ബാക്കിൽ പവർ വിൻഡോസ് വരുന്നില്ല, ബാക്കിൽ നോർമൽ ഈ ഒരു വിൻഡോസാണ് വരുന്നത്. ബിൽഡ് ക്വാളിറ്റി കുറ്റം പറയാനൊന്നുമില്ല. ശരി, ഈ ഒരു റേറ്റിന് കിട്ടുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മെറ്റീരിയലും കാണാനൊക്കെ നല്ല ഷൈനിങ് ഉള്ള നല്ല മെറ്റീരിയൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. നമ്മൾ വണ്ടിയിൽ കയറിയിരുന്നു ഡ്രൈവ് ചെയ്യുമ്പോൾ ഡോർ അടയ്ക്കുമ്പോഴുള്ളൊരു പെർഫെക്ഷൻ കണ്ടില്ലേ. ശരിക്കും ക്വിഡിലൊക്കെ നമുക്ക് ഒരു ഡോറിൻ്റെ ക്ടക് ക്ടക് എന്നുള്ളൊരു നോയ്സ് നമുക്ക് കേൾക്കാറുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല, അതൊക്കെ കുറച്ച് നല്ലോണം പരിഹരിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റിയറിങ്ങിൻ്റെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ പറ്റില്ല. സ്റ്റിയറിങ് നമുക്ക് കണ്ടില്ലേ, നമുക്ക് ശരിക്കും കട്ട് ചെയ്തെടുത്തൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് ശരിക്കും അതൊരു നല്ല രസകരമായിട്ടുള്ളൊരു ഡ്രൈവ് വരുന്ന ഒരു സ്റ്റിയറിംഗ് ആണ് ഇതിൻ്റെ. അതുപോലെ തന്നെ വണ്ടി ഫസ്റ്റ് ടു സെക്കൻഡ് ടു അത്യാവശ്യം ഈ ഒരു കയറ്റമുള്ളൊരു ഏരിയയാണ്. സെക്കൻഡ് ഗിയറിലാണെന്നുണ്ടെങ്കിലും നല്ല 1000 cc ഒരു കാര്യം പറയാണ്ടിരിക്കാൻ വയ്യ. സസ്പെൻഷനൊക്കെ ബെസ്റ്റ് കേട്ടോ. വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും സസ്പെൻഷനും കാര്യങ്ങളും വണ്ടിയുടെ മൂവ്മെൻറ്റും എല്ലാം അടിപൊളി. ഗട്ടറുള്ള റോട്ടിലല്ല, അതായത് നല്ല അത്യാവശ്യം ഓഫ് റോഡ് ഡ്രൈവിങ്ങിൽ നമ്മൾ ഗട്ടറുള്ള റോട്ടിലോ അടിമുട്ടുന്നുള്ളൊരു ടെൻഷൻ വേണ്ട. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വണ്ടിയുടെ ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അടിമുട്ടുന്നുള്ളൊരു ടെൻഷൻ വേണ്ട. അതുപോലെ തന്നെ ഗട്ടർ റോഡിലൊക്കെ ഓടിക്കുമ്പോൾ സ്റ്റിയറിങ് നമുക്കൊരു ഒട്ടും ഇമ്പാക്ട് തരുന്നില്ല. സ്റ്റിയറിങ് പെർഫെക്റ്റ് ആണ്. നമുക്ക് ഒരിക്കലും ഒരു ലേഡീസിനൊക്കെ ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമുക്ക് ചുറ്റുപാടുള്ള വിസിബിലിറ്റി, അതായത് നമുക്ക് ഏത് ഭാഗത്തുനിന്ന് വണ്ടി വന്നാലും നമുക്ക് ടേൺ ചെയ്തെടുക്കാനും അതുപോലെ തന്നെ നല്ല കെർവ് നമ്മൾ ടേൺ ചെയ്യുമ്പോഴുള്ളൊരു വിസിബിലിറ്റിയും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ ഹാൻഡ്ലിംഗ് ഒക്കെ ബെസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഈ വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വിത്തിൻ ഡേയ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വണ്ടി അവൈലബിൾ ആണ്. ജസ്റ്റ് 6000 കിലോമീറ്റർ മാത്രമാണ് ഈ വണ്ടി ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം ഒരു ചെറിയ ഫാമിലിക്ക് പെർഫെക്റ്റ് ചോയ്സ് തന്നെയാണ് ഈ വണ്ടി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണും വരെ ബൈ.